അഹ്ലുബൈത്തിനെ നാം സ്നേഹിക്കണേ, അത് വാജിബ നമുക്കൊക്കെ. ബുദ്ധി അവർക്കില്ലെങ്കിൽ അവർക്കുള്ള ശ്രേഷ്ഠത കുറയുന്നതല്ല. കേരളത്തിലെ സുന്നി സമൂഹം അങ്ങേയറ്റം ബഹുമാനിക്കുന്ന പാണക്കാട് സയ്യിദ് കുടുംബത്തെ അറിയില്ല എന്നുണ്ടോ? കൊടപ്പനക്കൽ തറവാടിൻ്റെ മുമ്പിൽ വന്ന് കൈ നീട്ടിയവർക്കാർക്കും വെറും കൈയോടെ മടങ്ങേണ്ടി വന്നിട്ടില്ല. ജാതിയോ മതമോ നോക്കാതെ മനുഷ്യനെ സ്നേഹിക്കുന്നവർ. മതത്തിൽ പറയുന്നുണ്ട്, അഹ്ലുബൈത്തിനോടുള്ള ബഹുമാനം ഒരു വിശ്വാസിയുടെ ഗുണമാണ്. അതുകൊണ്ട് ഇവരെ വിമർശിക്കുന്നതിന് മുമ്പ് അവരുടെ പാരമ്പര്യം, സേവനം, ആത്മീയ സ്വാധീനം എന്നിവ മനസ്സിലാക്കണം. ഇവരെ ഉയർത്തിയത് ഇവർ ആവശ്യപ്പെട്ടതുകൊണ്ടല്ല, സമൂഹം ഇവരെ ഉയർത്തി വച്ചതാണ്. അത് ഒരു വ്യക്തിയുടെയോ കൂട്ടായ്മയുടെയോ അവകാശമല്ല ഇടിച്ചു താഴ്ത്താൻ. ഒരു പരിപാടിക്കിടെ ഒരു ചോദ്യം ചോദിക്കപ്പെട്ടു. അത് പാണക്കാട്ടെ 16 വയസ്സുള്ള ഒരു വിദ്യാർത്ഥിനിയായ മോളോടായിരുന്നു. അതിന് ആ കുട്ടി നൽകിയ മറുപടിയാണിപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ ചൂടുള്ള വിഷയം. അത് മാത്രം പോരാ, ഇതേ തുടർന്ന് ഉപ്പയായ മുനവ്വറലി ശിഹാബ് തങ്ങളെയും സമൂഹത്തിൽ മോശപ്പെടുത്താൻ തുടങ്ങി. മുജാഹിദ് അനുഭാവമുണ്ട്, അത്തരക്കാരുടെ മയ്യത്ത് നിസ്കരിക്കുവാൻ നേതൃത്വം നൽകും, അവരുടെയൊക്കെ പരിപാടിയിൽ പ്രസംഗിക്കും എന്നൊക്കെ പറഞ്ഞ വിമർശനങ്ങൾ. ഈ ചോദ്യം തന്നെ ശരിയല്ല എന്നാണ് ആദ്യം പറയാനുള്ളത്. ചോദിച്ച ആള് മുസ്ലിം ആകാനും സാധ്യതയില്ല. അങ്ങനെ മുസ്ലിം ആണെങ്കിൽ തന്നെ മതപരമായ അറിവോ ചോദിച്ച ചോദ്യത്തെക്കുറിച്ച് യാതൊരു അറിവോ ഇദ്ദേഹത്തിനുണ്ടായിട്ടില്ല. മക്കയിലെ കഅബ ഷെരീഫിൽ സ്ത്രീകൾ തൊടുന്നുണ്ടല്ലോ, പോകുന്നുണ്ടല്ലോ, മറിയം ബീവി ജീവിച്ചത് പോലും പള്ളിയിലാണല്ലോ, പിന്നെ എന്തുകൊണ്ട് കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിലേക്കുള്ള പ്രവേശനം തടയപ്പെടുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇതിന് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകളായ ഫാത്തിമ നർഗീസ് നൽകിയ മറുപടി സുന്നി സമൂഹത്തിൻ്റെ വിശ്വാസ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലേക്കാണ് മാറിയത്. സത്യം പറഞ്ഞാൽ മണ്ടൻ ചോദ്യത്തിന് പൊട്ടൻ മറുപടി എന്ന തരത്തിലായിരുന്നു ഇത്. പക്ഷേ സംഭവം കത്തി വേറെ ലെവലായി. പാണക്കാട്ടെ സയ്യിദ് കുടുംബത്തെ ഇകഴ്ത്തുന്ന തരത്തിലേക്കാണ് ഇത് മാറുന്നത്. തൻ്റെ മകൾക്ക് സംഭവിച്ച കാര്യത്തെക്കുറിച്ച് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്, ഒരു പരിപാടിക്കിടെ ഒരു ചോദ്യത്തിന് 16 വയസ്സുള്ള വിദ്യാർത്ഥിനിയായ എൻ്റെ മകൾ ഫാത്തിമ നർഗീസ് നൽകിയ മറുപടി ആവശ്യമായ വ്യക്തത വരുത്തുന്നതിനാണ് ഞാൻ ഈ കുറിപ്പ് എഴുതുന്നത്. കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട പണ്ഡിതോചിതമായ ആഴത്തിലുള്ള അറിവ് ആവശ്യമായ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യത്തെ നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ മകൾ നൽകിയ പ്രതികരണം വിശ്വാസരീതിക്കോ പണ്ഡിത തീർപ്പുകൾക്കോ നിരക്കാത്തതാണെന്ന് ബോധ്യമുണ്ടെന്നാണ് തങ്ങൾ ആദ്യം തന്നെ പറഞ്ഞത്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിവില്ലാത്ത മകൾക്ക് ആലോചനാപരമല്ലാത്ത മറുപടി പറയേണ്ട സാഹചര്യത്തിൽ പറ്റിപ്പോയതാണെന്നും തങ്ങൾ വ്യക്തമാക്കി. എന്നാൽ അങ്ങനെയല്ല ചില ആളുകളുടെ പ്രതികരണം. തങ്ങൾ കുടുംബത്തെ മുജാഹിദിലേക്ക് വലിച്ചിഴക്കുന്നു. മറിയം ബീവിയെ മാതാവ് ബൈത്തുൽ മുഖദ്ദസിലേക്ക് നേർച്ചയാക്കിയതും ലോക മുസ്ലിങ്ങളുടെ ആരാധന കേന്ദ്രമായ കഅബയെയും ചൂണ്ടിക്കാണിച്ചാണ് കേരളത്തിലെ സ്ത്രീകൾ പള്ളിയിൽ പോകാത്തതിനെക്കുറിച്ച് ചോദിച്ചത്. ചിലർക്കൊക്കെ ഇപ്പോഴും ഇതിൽ സംശയങ്ങളുണ്ടാകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് പോകുന്ന സ്ത്രീകളെ തടയരുതെന്ന് പറഞ്ഞു. ഇതൊക്കെ തന്നെയാണ് മുജാഹിദീങ്ങളുടെ വാദവും. എന്നാൽ ശ്രദ്ധിക്കണം, ആ കാലത്ത് പള്ളിയുടെ അന്തരീക്ഷം ക്രമശുദ്ധിയുള്ളതും ഫിത്നയില്ലാത്തതും സുരക്ഷിതവുമായിരുന്നു. പക്ഷേ പിന്നാലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ മറ്റൊരു മാർഗ നിർദ്ദേശം നൽകി. സ്ത്രീകൾക്ക് വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലാണ് നിസ്കരിക്കുന്നത് ഏറ്റവും ഉത്തമമെന്ന്. ഒരു കുട്ടിയുടെ വാക്കിനാലുണ്ടായ ചെറിയ പിഴവ്, അതുമൂലം അവളുടെ ആത്മവിശ്വാസവും ഭാവിയിൽ ചെയ്യേണ്ട സാധ്യതകളെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ എന്തു വലിയ തെറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.